Welcome back to my YouTube channel Daily Life and My Thoughts. എല്ലാവർക്കും സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നു. രാവിലെ തന്നെ എൻ്റെ ഒരു ഭക്ഷണമാണ് കേട്ടോ ഞാൻ ആദ്യം തന്നെ കാണിക്കുന്നത്. ഭക്ഷണം കാണിക്കുമ്പോഴും കാണുമ്പോഴും കഴിക്കുമ്പോഴും നമുക്കൊരു പ്രത്യേക ഒരു സാറ്റിസ്ഫാക്ഷൻ ആണല്ലോ. അപ്പോൾ ദോശയും സാമ്പാറായിരുന്നു കേട്ടോ. സാമ്പാർ എന്ന് പറഞ്ഞാൽ ഒരുപാട് ലാവിഷായ സാമ്പാറൊന്നുമല്ല. രാവിലെയൊക്കെ നമ്മളിടയ്ക്ക് ഒരു തട്ടിക്കൂട്ടിയിട്ടൊക്കെ ഉണ്ടാക്കില്ലേ, അങ്ങനെയൊക്കെയുള്ളൊരു സാമ്പാറാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ cupcake ഉണ്ടാക്കുന്നുണ്ട്. അത് ഓറഞ്ച് പീൽ ചെയ്തിട്ടിട്ട് അത് അതിൻ്റെ പീല് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞ പോലെ അതിൽ ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം ഓറഞ്ച് ജ്യൂസാക്കി മുട്ടെല്ലാം കൂടി അടിച്ചിട്ട് കപ്പ് കേക്കിൻ്റെ സാധാ പല രീതിയിൽ നമ്മൾ കേക്കിന് മിക്സ്ചർ ഉണ്ടാക്കുമല്ലോ, മിക്സ്ചറല്ല മിക്സിങ് ചെയ്യുമല്ലോ, അത് ആ ലെവലിൽ അങ്ങനെ ഉണ്ടാക്കി നമ്മൾ കണ്ടില്ലേ അതുപോലെ ഉണ്ടാക്കിയത് കേട്ടോ. അതിന് ശേഷം കപ്പ് കേക്കിൽ കുറച്ച് കൂടി പോയിട്ടുണ്ട്, ഇത്ര തന്നെ നിറയണ്ട. പക്ഷേ എപ്പോഴും ഉണ്ടാക്കാത്തതുകൊണ്ട് തന്നെ നമുക്കത് എന്തോ വിട്ടു പോയി. ഇപ്പം മുന്നേ ഇപ്പം അങ്ങനെ ഉണ്ടാക്കാറില്ല. ഇതിപ്പോൾ എൻ്റെ മോള് പോവാറായല്ലോ, അപ്പോൾ പിന്നെ അതിൻ്റെ മുന്നേ നമുക്കത് ഉണ്ടാക്കാം ഇത് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എപ്പോഴും ഓരോന്നുണ്ടാക്കുക, പുറത്ത് പോവുക വാങ്ങുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഫുഡ് കൂടുതലാണെന്ന് വേണമെങ്കിൽ പറയാം. cupcake നല്ലത് തന്നെയായിരുന്നു കേട്ടോ. പക്ഷേ കുറച്ച് സമയം ഉണ്ടായിരുന്നുള്ളൂ അതിൻ്റെ ലാസ്റ്റിങ്. അപ്പോഴേക്കും നമ്മൾ തീർത്തു പോയി. എത്രയല്ലേ ഉള്ളൂ, ആറെണ്ണല്ലേ ഉള്ളൂ. പിന്നെ ഒരു ഇതിൻ്റെ ബാക്കി ബാറ്റർ കൊണ്ട് നമ്മളൊരു പാത്രത്തിൽ, സ്റ്റീൽ പാത്രത്തിൽ വെച്ചിട്ട് അതിലും കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് നല്ല പകുതിയായിരുന്നു മാവ്. അതൊരു ഏകദേശം 3/4 തന്നെ പൊങ്ങി വന്ന് നല്ലൊരു കേക്കായിട്ടുണ്ടായിരുന്നു. ഇനി ഇതിന് ശേഷം പിസയ്ക്കുള്ള ഡോഗുണ്ട് നമ്മൾ ഉണ്ടാക്കി വെക്കുകയാണ്. അപ്പോൾ പിസയ്ക്ക് എപ്പോഴും ഉണ്ടാക്കി വെക്കുമ്പോൾ നമ്മളിപ്പോൾ ആദ്യം കണ്ടില്ലേ ഒരു വാം വാട്ടർ എടുത്തിട്ട് അതിൽ ഈസ്റ്റ് ഇട്ടിട്ട് ഫെർമെൻ്റ് ആവാൻ വെക്കുക. അപ്പോൾ മുകളിൽ ആ പത പോലെ വന്നിട്ടുണ്ടെങ്കിൽ ഈസ്റ്റ് ആക്റ്റീവ് ആണെന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഈസ്റ്റ് ആക്റ്റീവ് അല്ല എന്നുണ്ടെങ്കിൽ നമ്മളത് മാറിയിട്ട് അത് കളഞ്ഞിട്ട് വീണ്ടും വേറെ എടുക്കണം. അതായത് വാം വാട്ടർ എടുക്കുമ്പോൾ കുറച്ച് ചൂട് കൂടിയ വെള്ളമാണെന്നുണ്ടെങ്കിൽ ഈസ്റ്റ് ചിലപ്പോൾ നോൺ ആക്റ്റീവ് ആവാൻ സാധ്യതയുണ്ട്. അതിനുശേഷം ഇതാ ഈ മാവ് നമ്മളിങ്ങനെ കുഴച്ച് വയ്ക്കും. കണ്ടില്ലേ കുഴയ്ക്കുന്നത്. അപ്പോൾ ഞാൻ റെസിപ്പി ആയിട്ടൊന്നും ഞാൻ പറയുക, അളവൊന്നും പറയുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ഡബിൾ the size വരും കേട്ടോ. ഒരു 1.5 മണിക്കൂർ കൊണ്ട് വളരെ ഇതിൻ്റെ ഒരു ഇരട്ടിയൊക്കെ ആവുന്ന പോലെ ആയിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് മനസ്സിലാവും ഇതിപ്പം മര്യാദയ്ക്ക് ഫെർമെൻ്റ് ആയി എന്നുള്ളതും പാകത്തിനായി എന്നുള്ളതും കേട്ടോ. മീനാണ് കേട്ടോ. ആ കണ്ട നല്ല അടിപൊളി ഐസിടാത്ത മീൻ. ഇത് സ്ഥലത്ത് നിന്ന് പിടിച്ച മീനാണ് കേട്ടോ, ബീച്ചിൽ നിന്ന്. വഴി കിട്ടണില്ലേക്ക്. അപ്പോൾ നമ്മൾക്ക് ഇത് വാങ്ങുമ്പോഴേക്കും നമുക്ക് എങ്ങനെയൊക്കെ ഇതാവുന്നത്.
വെള്ളത്തിലൊക്കെ എടുത്തിട്ടൊക്കെ കുറേ ആകുമ്പോൾ പോണ്ടാവും.
ആ കളയണം കടിച്ചത് അവിടെ മാത്രം കളഞ്ഞാൽ മതി. തിളങ്ങുന്നുണ്ട് മീൻ, പക്ഷെ ടേസ്റ്റ് കുറവാണ്. മീൻ കുറച്ച് ടേസ്റ്റ് കുറവാണ്.
ഇതെല്ലാം എരിവൊക്കെ ഇട്ട് വറക്കേണ്ടി വരില്ലേ?
നല്ല എരിയൊക്കെ ഇട്ടിട്ട് വറക്കാം.
ഇത് അതിൽ മാറ്റിക്കേട്ടാ. നമുക്ക് ആദ്യം തന്നെ ഈ മീനിൻ്റെ പരിപാടി ചെയ്യാം.
ഇത് സീമയല്ലേ?
ഓക്കെ, ഇതാണ് താഴത്തേക്ക് മാറ്റിക്കാം. വലിയ കത്തിയൊക്കെ എടുത്തിട്ട് അത് തുടങ്ങുകയാണ്. പോയിക്കോ. ഇപ്പം വഴുക്കിയിട്ട് തൊടാൻ പറ്റില്ലേക്ക്, ഈ ബ്രാലൊക്കെ പോലെ. മീൻ കണ്ടില്ലേ, അത് ഐസിടാത്ത മീനാണ് കേട്ടോ, പിടിച്ചിട്ടുള്ള മീനാണ്. നമുക്കൊരു ഫ്രണ്ട് തന്നതാണ്. അപ്പം അന്ന് നമ്മൾ രാത്രിയിൽ മീൻ പിടിക്കാൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ തന്നെ അവർ നമുക്ക് കുറച്ച് മീൻ തന്നതാണ്. അവർ രാവിലത്തെ നേരം പിടിച്ചിട്ട്. അപ്പോൾ ഇവിടെ തേഴ്സ്ഡേ, ഫ്രൈഡേ, സാറ്റർഡേ ലീവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ആൾക്കാരൊക്കെ ആ ദിവസം ഒരു എൻജോയ്മെൻറ്റ് എന്നുള്ള നിലയ്ക്കാണ് അങ്ങനെ പോയത്. അപ്പോൾ ഈ മീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പേര് എനിക്കറിയില്ല കേട്ടോ. നിങ്ങൾക്ക് അറിയുമെങ്കിൽ കമൻറ്റായിട്ട് പറയണേ. ഇത് അത്ര ടേസ്റ്റുള്ള മീനൊന്നുമല്ല, വേഗം ഉടയും ചെയ്യും കേട്ടോ. ഇതല്ല ആദ്യം കണ്ടത്. അപ്പോൾ നമ്മൾ വറക്കാൻ കുറച്ച് വെച്ചിട്ടുണ്ട്, അത്ര തന്നെ കറി വെക്കാനുണ്ട് കേട്ടോ. 5 മീൻ മുറിച്ചപ്പോൾ നമുക്ക് ധാരാളം ഉണ്ടായിരുന്നു. പിന്നെ മറ്റേ മീനിന് ഇവിടെ സീമ എന്നാണ് കേട്ടോ പറയുന്നത്. അത് എന്താ അറബി പേരാണോ ഒന്നും എനിക്കറിയില്ല. സുൽത്താൻ ഇബ്രാഹിം എന്നും സീമ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ കൊടംപുളി അപ്പോൾ ഞാൻ നേരത്തെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ല, എൻ്റെ കയ്യിലൊക്കെ ആകെ മീനല്ലായിരുന്നോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ തിളപ്പിച്ചിട്ടും പിന്നെ വേഗം ചട്ടിയിൽ വേഗം തിളയ്ക്കാൻ വേണ്ടിയിട്ടും പിന്നെ സമയം കൂടെ ആയിട്ടാണ് മീൻ പിടിക്കാൻ പോകണ്ടേ, കഴിച്ചിട്ട് വേണം മീൻ പിടിക്കാൻ പോകാൻ. അപ്പം ഞാൻ 2 മീൻ കറിയും പിന്നെ ഒരു മീൻ വറുത്തതും ഈ ഒരു മീൻ കറി വെറും മുളകും പുളിയിട്ടിട്ട് ഇതിൽ എണ്ണയൊന്നും ആക്കൊന്നുമില്ല കേട്ടോ. ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കും മാത്രം തന്നെ. അല്ല എണ്ണയിലിട്ടിട്ട് ഉള്ളി അല്ല ആ കടുക് പൊട്ടിച്ച് അങ്ങനെ എണ്ണ മുളക് മുപ്പിക്കുക എന്നുള്ള പരിപാടിയൊന്നുമില്ല കേട്ടോ. ഇത് തേങ്ങ അരച്ചിട്ടുള്ള കറിക്ക് വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ വറുക്കാൻ വെച്ചില്ലേ, ഇതേപോലെ തന്നെ മഞ്ഞൾ പുരട്ടിയിട്ട് ഇത്ര തന്നെ മാറ്റി വെച്ചിട്ടുണ്ട്, വാൽക്കഷ്ണം തലക്കഷ്ണമൊക്കെ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൽ തേങ്ങയെല്ലാം അരച്ചിട്ട് ഒന്നിച്ച് വെക്കുന്നു. ഒന്നിച്ച് തേങ്ങയൊക്കെ അരച്ചാക്കിയിട്ട് അതിലിട്ടിട്ട് വേഗം വേവിട്ടാ മീൻ വേഗം. അപ്പോൾ മീൻ വറുത്തതും ആ 2 കറികളുമാണ് ഉണ്ടാക്കിയത്. പിന്നെ നമ്മൾ പൊറോട്ടയും വാങ്ങിയിട്ടാണ്, കുറച്ച് കൂടുതൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ കുറച്ച് ആ കണ്ടിടത്തോളം മീനും നമ്മൾ ഉണ്ടാക്കിയിട്ട് ഒരു 7 കിലോ 6 കിലോ മീനുണ്ടായിരിക്കും. 3 5 5 6 6 കിലോ 5-6 കിലോ ഉണ്ടാവും. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പൊറോട്ടയും അതും കൂടി കഴിച്ച് കഴിഞ്ഞിട്ട് ഇതാ മീൻ പിടിക്കാൻ പോയി എടുക്കാം കേട്ടോ. രാത്രിയായിട്ട് അപ്പോഴേക്കും ഒരു 8:30 9 മണിയൊക്കെ ആയി. അങ്ങനെ നമ്മളിതാ അവിടെ ഒരു പോർട്ട് പോലൊരു സ്ഥലമുണ്ട്. മീൻ പിടിക്കാൻ നമുക്ക് പറ്റും. നമുക്ക് അതിൽ ചളിയൊന്നും ആവില്ല. അവിടെ ഇങ്ങനെ ഒരു എന്താ പറയുക, പകൽ കാണിച്ചു തരണ്ടേ, എനിക്കത് അത്ര ഇപ്പോൾ പറഞ്ഞ് പ്രതിഫലിപ്പിക്കാൻ അറിയില്ല. കണ്ടില്ലേ, ഒരു ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ കേട്ടോ. ഈ നടക്കാൻ വേണ്ടിയിട്ട് ഈ വേ ഒക്കെ ഉണ്ടാക്കിയിട്ട് ഒരു നമ്മളിങ്ങനെ നടക്കുമ്പോൾ ചെറിയൊരു ജെർക്കിൻ പോലെയൊക്കെ നമുക്കത് അറിയും. നടക്കുമ്പോൾ നല്ല രസമാണ്, ഒരു പ്രത്യേക വൈബാണ്. നല്ല കാറ്റുണ്ടായിരുന്നു, തണുപ്പ് ഒക്കെ, തണുപ്പുണ്ട്, എന്നാലും അത്രയ്ക്ക് നമുക്ക് സഹിക്കാൻ വയ്യാത്ത രീതിയിലില്ല. അപ്പോൾ തണുപ്പൊന്ന് കുറഞ്ഞത് കൊണ്ടാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് പോയത്. ഞാനെന്തായാലും എൻ്റെ ഷോൾ എടുത്തിട്ടുണ്ടായിരുന്നു പുതയ്ക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എനിക്ക് തണുപ്പ് താങ്ങില്ല. അത് ഈ ഷോളാകുമ്പോൾ പിന്നെ തണുപ്പ് നിൽക്കും കാശ്മീരി ആയതുകൊണ്ട്. പിന്നെ അതിനുശേഷം നമ്മളിത് പിടിക്കാനുള്ള സാധനങ്ങളൊക്കെ സാമഗ്രികളൊക്കെ ആയിട്ടാണ് പോയിരിക്കുന്നത്.
ഈ സ്മെല്ലാണ് സഹിക്കാൻ പറ്റാതിരിക്കുക.
അത് കുറച്ച് നേരമാകുമ്പോൾ പിന്നെ നമുക്കത്
ജീവനുള്ള സാധനം ഉണ്ടല്ലോ, ആ സാധനത്തിൽ പിന്നെ ഇതിലേക്ക് ഇട്ടിട്ട് ഇപ്പോൾ തൽക്കാലത്തേക്ക് ഇടുന്നത്.
ആ ഓ
സുധേട്ടനോട് പോയാ
കാണാൻ പോയി.
നോക്കോ.
കാണാനില്ല. ആ അവിടെ ഉണ്ട്. അപ്പൊ ഇത്ര വലുത് കിട്ടാൻ പറ്റുമോ?
ഞാൻ വലുത് എൻ്റെ ഇതിൽ ചെറുത് കുടുങ്ങില്ല, വലിയ ചൂണ്ടല്ലേ.
ഇതാ പൂച്ച ഇരുന്ന് ബട്ട് you want.
ഞാൻ വലുതിനെ ഇടട്ടെ. ഇവിടുന്ന് വലുതിനെ അങ്ങനെ വലിച്ചിടാൻ കഴിയില്ല. അപ്പോൾ ഒരു ജീവനുള്ളതിനെ കിട്ടിക്കഴിഞ്ഞാൽ ഓക്കെ.
വലുതുണ്ടല്ലേ?
ഓ ഇതാല്ലേ എങ്ങനെയാ ഇങ്ങനെ പിടിക്കുന്നത്? അത് ശരി.
എന്നെ പിടിക്കാൻ കൊണ്ടുപോകാനുള്ള കവറോ? എന്താ അറിയണേ?
ആ മീനോ.
പോയി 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 പോയി. ഇതാ പെട്ടെന്ന് നോക്കാം.
ഇതാ വന്നോ വന്നോ. ഇതാ പോന്ന് മണ്ടന്മാരാ പോയി. ഇനി അവിടെ പോയി നോക്കി നോക്കൂ, അവിടെ കാണാം.
രാത്രി പോകണം.
ഇവിടുത്തെ അവസ്ഥ അറിയണമെന്നുണ്ടെങ്കിൽ ഈ ഇരിക്കുന്ന ടീമിനൊക്കെ നോക്കിയാൽ മതി, മീനുണ്ടോ ഇല്ലയോ എന്നറിയാം.
അത് കാണാല്ലേ?
കാര്യമായിട്ടില്ല.
ഈ പൂച്ച തീറ്റ തിന്നാൻ വന്നതാ.
ഒന്ന് ലൈറ്റ് അടിച്ചെടുത്താ
അടുത്ത ബോട്ട്. യെസ്.
ലൈറ്റ് അടിച്ചെടുക്കാൻ
ആ
കണ്ണി കടിക്കുന്നു.
കണ്ണു കാണുന്നില്ല.
അതാ അടുത്ത ബോട്ട് വന്നു.
ആ അതേ പറഞ്ഞു, അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല. അവിടെ ആക്കൈ കൂടി ഇപ്പം ഇറങ്ങും.
ഇനിയിപ്പോ പുലർച്ചക്കല്ലേ വരുണ്ടാവുള്ളൂ അല്ലേ?
ഇതാ
പിടിച്ചിട്ട്.
ഓ അടഞ്ഞു മരിക്കുന്നു.
അതെ, ഇവളെ ഫസ്റ്റ് മീനാണ്.
എന്താ കഴിവല്ല, മീൻ വരുന്നുണ്ട്.
അങ്ങനെ വീണ്ടും നമ്മുടെ ഒരു അടുത്ത ദിവസത്തെ ഒരു പ്രഭാതമായിട്ട് രാത്രിയിൽ നമ്മൾ മീനൊക്കെ പിടിച്ച് വന്നിട്ട് ലേറ്റായി 12:30 വീട്ടിലെത്തിയപ്പോൾ അതാണ് പിന്നെ നമുക്ക് കുറച്ച് മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. ആ സീമന്നെ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അതാണ് വലിയ മീൻ കിട്ടിയില്ല. നമ്മളപ്പുറത്ത് വലയല്ല പിടിക്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നു വലിയ മീൻ കിട്ടാൻ, അത് കിട്ടിയില്ല. ഈ മീനിനെ ഇരയായിട്ട് കൊടുത്തിട്ടാണ്, ഇപ്പോൾ ലൈവ് പിടിക്കുന്ന മീനിനെ ഇരയായിട്ട് കൊടുത്തിട്ടാണ് വലിയ മീനിനെ പിടിക്കാൻ നോക്കിയത്, അത് കിട്ടിയില്ല കേട്ടോ. പിന്നെ നമ്മളിതാ ഇന്നലെ പിസ്സ നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല, കാരണം നമുക്ക് നല്ല കുറേ മീനും മീൻ ഫ്രൈയും പിന്നെ കുക്കിങ്ങിന് ടൈമും ഒക്കെ വേണ്ടി വന്നുകൊണ്ടും പിന്നെ കഴിക്കാൻ നമുക്ക് ഗ്യാപ്പും വേണ്ടേ വയറിൽ. അപ്പോൾ അതുകൊണ്ട് പിന്നെ കുറേ പൊറാട്ട ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഉച്ചയ്ക്കാണെങ്കിൽ ചോറും ഒക്കെ കുറച്ച് കൂടുതൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമൊക്കെ കൂടിയിട്ട് കുറേ ഭക്ഷണം നമുക്ക് വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ പിസ്സ എന്തായാലും നമ്മൾ ആ ഡോവ് അങ്ങനെ തന്നെ വെച്ചു, അത് കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഈ ചില ടൈപ്പ് യൂറോപ്യൻ ഈ അത്തരത്തിലുള്ള ബ്രെഡുകളൊക്കെ ബേക്ക് ചെയ്യുമ്പോൾ അവർ 2 ദിവസമൊക്കെ പുറത്ത് തന്നെ വെച്ച് ഫെർമെൻ്റ് ആവാൻ മാവ് വെച്ചിട്ടൊക്കെയാണ് അവരെടുക്കുന്നത്. അപ്പോൾ അത് ഒന്നും കൂടുതലൊന്നും ആവുമൊന്നുമില്ല കേട്ടോ, അത് അങ്ങനെ തന്നെ ഇരിക്കും. അപ്പോൾ ഇതാ നമ്മുടെ മാവ്. ഇതിപ്പോൾ നമ്മൾ വിരൽ തൊട്ടുമ്പോൾ അവിടെ ഉള്ളിലേക്ക് അങ്ങോട്ട് ഇത് പകുതിയിലപ്പുറം അങ്ങനെ പൊങ്ങി വന്ന പോലെയാണ്. അപ്പോൾ അതിനുള്ള തക്കാളി നമ്മളൊന്ന് പുഴുങ്ങിയിട്ട് തൊലി കളഞ്ഞിട്ട് അരച്ചിട്ടാണ്, അരയ്ക്കുക എന്ന് പറഞ്ഞാൽ ഒന്ന് ഗ്രൈൻഡ് ചെയ്തിട്ടാണ് അത് ഉണ്ടാക്കുന്നത്. പിന്നെ കുറച്ചൊരു ബട്ടറാണെങ്കിൽ ബട്ടർ, അത് അല്ലെങ്കിൽ വെളിച്ചെണ്ണ ആകുമ്പോൾ നമുക്ക് വേറെ രുചി അറിയും പിസയൊക്കെ ഉണ്ടാക്കുമ്പോൾ. അല്ലെങ്കിൽ ഒലിവ് ഓയിലോ അങ്ങനെ ഏതെങ്കിലും ഒന്നിട്ടിട്ട് നമ്മൾ അതിലേക്ക് ടൊമാറ്റോ പൂരി, വേവിച്ച ടൊമാറ്റോയുടെ പൂരി ഒഴിക്കുക. പിന്നെ കുറച്ച് ഗാർലിക് ഇടാം, പിന്നെ ചില്ലി ഇടാം, പിന്നെ വലിയ ഉള്ളി ഉപയോഗിക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടാനുസരണം ഒരു സോസ് പോലെ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ എല്ലാവർക്കും വരുത്താവുന്നതേ ഉള്ളൂ. അപ്പോൾ അതിന് ശേഷം അത് അരച്ചതിന് ശേഷം അത് ഈ പിസ്സ ഒരു പ്ലേറ്റിൽ ഒരു പരന്ന പാത്രത്തിൽ ഒരുപാട് നമ്മുടേത് ഒരുപാട് കട്ടിയില്ല കേട്ടോ, അതൊന്ന് കട്ടിക്ക് നിങ്ങൾക്ക് തീരുമാനിക്കാം. ഇതുപോലെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് മുകളിലിടുന്നത് മൊസറല്ല ചീസാണ് കേട്ടോ. മൊസറല്ല ചീസ് നല്ലപോലെ ആയിക്കഴിഞ്ഞാൽ നമുക്കിങ്ങനെ വലിയുന്ന പോലെ ഉണ്ടാവും. പക്ഷേ നമുക്കൊരു ബുദ്ധിമുട്ട് വന്നു, നമ്മുടെ പിസ്സ ഒരു 10-13 മിനിറ്റ് കൊണ്ട് നെയ്യ് ലെവലായി ഒന്ന് എന്താ പറയുക, കുറച്ച് മുറിച്ചിൽ പോലെ സൈഡൊക്കെ കുറച്ച് ക്രിസ്പി ആയിട്ടാണ്. ഒരു 3 മിനിറ്റ് മുന്നേയൊക്കെ നമ്മൾ ഓഫ് ചെയ്താലും മതിയായിരുന്നു. പിന്നെ മുകളിലത്തെ റോഡും കൂടി ഇട്ടുകൊണ്ടാണ് അങ്ങനെ വന്നത്. പിന്നെ അതിനുശേഷം നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ഇന്നലത്തെ പൊറോട്ടയ്ക്ക് നമുക്ക് ബാക്കിയുണ്ടായിരുന്നു, പക്ഷേ നമുക്ക് അത്രയൊന്നും രാവിലെ കഴിക്കാൻ പറ്റിയില്ല. പിന്നെ അതിനുശേഷം നമ്മളിന്ന് ഫുള്ള് ഔട്ടിംഗ് ആണ് കേട്ടോ, പുറത്ത് പോകണം. ഉച്ചയ്ക്ക് നമ്മൾ പുറത്തുനിന്നാണ് കഴിക്കുന്നതൊക്കെ നമ്മൾ ആദ്യം പ്ലാൻഡ് ആയിരുന്നു, കഴിഞ്ഞ ആഴ്ച പ്ലാൻ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ പുറത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ഇവിടുന്ന് നമ്മുടെ വീട്ടിൻ്റെ അവിടെ നിന്ന് ഇറങ്ങി റൂബിക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഹൈവേ ആണ് ഈ കാണുന്നത്. ആകാശം കുറച്ച് മേഘാവൃതമാണ്, എന്നാലും കുഴപ്പമില്ല, നല്ല കാലാവസ്ഥയിൽ നല്ല കാറ്റൊക്കെ ഉണ്ട്, വലിയ കുഴപ്പമില്ല. ചൂട് സൂര്യപ്രകാശം നന്നായിട്ട് സൂര്യൻ ഉദിച്ച് നിൽക്കുന്നുണ്ടെങ്കിലും ചൂടുമുണ്ട്. പിന്നെ നമ്മളിപ്പോൾ പോകേണ്ട ആവശ്യമായതുകൊണ്ട് നമ്മളിങ്ങനെ പോവുക. അപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്ത് പോകുന്നത് എത്തി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ബീച്ചുണ്ട്, അത് നല്ല രസമാണ് അങ്ങോട്ട് പോകുമ്പോൾ. ദായിക്കയുടെ ഷോറൂം നമ്മൾ സ്ഥിരം പോകണത് നിങ്ങൾ കാണുന്നുണ്ടാവും, ഒമാൻ അവന്യൂസ് മോളിൽ, ഒമാൻ അവന്യൂസ് മോൾ ലുലുവിൻ്റെ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഐക്കിയുണ്ട്. ഈ ഷോപ്പിലാണ് നമ്മളെപ്പോഴും അധികം പോവാറ് കേട്ടോ. നമ്മുടെ അവിടുന്ന് ഇറങ്ങിയിട്ട് നമ്മൾ എത്തി വരെയും നമുക്ക് വീഡിയോ ഒന്നും പിടിച്ചിട്ടില്ല. കാരണം അത്രയും പിടിക്കുകയെന്ന് പറയുമ്പോൾ കുറച്ച് അധികം ഒരു യാത്രയുണ്ട്. നമുക്ക് 1 അവറിലപ്പുറം ഒരു 1 അവർ 5 മിനിറ്റ്സ് ഒക്കെ എത്തിട്ട് ആ എടുക്കും ആ ഡെസ്റ്റിനേഷനിൽ എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ മോളാണ് കേട്ടോ വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ ഫുൾ എടുക്കാൻ പറ്റൂല. കാരണം ഹസ്ബൻഡ് ഇങ്ങനെ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ട്, ഓരോന്നല്ല അങ്ങനെ ഡയറക്ഷൻ ഇങ്ങനെ പറഞ്ഞ്, അപ്പോൾ അത്രയൊരു നിങ്ങൾക്കതൊരു ഡിസ്റ്റർബൻസ്. പിന്നെ അങ്ങനെ സൗണ്ട് കൊടുക്കാം, ഞാനങ്ങനെ വോയിസ് തന്നെ കൊടുക്കുന്നത്. അപ്പോൾ ഒമാൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും, മലകൾ ധാരാളമുണ്ട്. അതായത് mountain ranges ആണ്. അത് ഇങ്ങനെ ഇതിപ്പോൾ നമ്മൾ റൂവി എത്തി ഫുഡെല്ലാം കഴിച്ച് നമ്മൾ എത്തി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോഴേക്കും പിന്നെ ഹസ്ബൻഡ് തന്നെ ഡ്രൈവ് ചെയ്യുന്നത്. കാരണം മലയാണ്, മലയെടുക്കുകളാണ്, ഈന്തപ്പനകളും മലയെടുക്കുക കണ്ടില്ലേ, മല കണ്ടില്ലേ, ഒരു സൈഡിൽ മുഴുവൻ ഈ നമ്മുടെ ആ ചുമൻ കളറിലുള്ള പാറക്കെട്ടുകൾ, മറ്റു സൈഡിൽ മുഴുവൻ കരിമല പോലത്തെ mountain ranges എന്നാണ് പറയുക. അങ്ങനെ ഇത് അവസാനിക്കാതെ ഇങ്ങനെ തുടർച്ചയായിട്ട് ഇങ്ങനെ കിടക്കും. പിന്നെ അപ്പോൾ ഇത് കാണാൻ നല്ല രസമാണ്. പക്ഷേ നമ്മൾ അവിടേക്ക് എത്തുമ്പോഴേക്കും ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഗൂഗിൾ മാപ്പ് ഇട്ടിട്ടാണ് പോയത്. നമ്മൾ മുന്നേയൊക്കെ പോയിട്ടുണ്ട്, എന്നാൽ പോലും നമ്മൾ പുതിയ ബീച്ചായിട്ടുണ്ടെന്നൊക്കെ നമ്മളിങ്ങനെ കേട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ എന്തായാലും ഒന്ന് പോയി നോക്കുക. അപ്പം മുന്നേ ഒരു 5 കൊല്ലം കഴിഞ്ഞാൽ നമ്മൾ പോയി കഴിഞ്ഞിട്ട് പിന്നീട് പോയിട്ടൊന്നുമില്ല. അപ്പോൾ നമുക്ക് പോകാമെന്നുള്ള രീതിയിൽ പോയത്. പക്ഷേ ഗൂഗിൾ മാപ്പ് ഇട്ട് നമ്മളിങ്ങനെ പോയി കഴിഞ്ഞപ്പോൾ ഒരു സ്ഥലത്തെത്തിയപ്പോൾ കൃത്യം നമുക്കവിടെ ക്ലോസ്ഡായി, റോഡ് ക്ലോസ്ഡായി, പിന്നെ അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല. അപ്പോൾ അവിടെ സെക്യൂരിറ്റി ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു yetti beach 2 വർഷത്തേക്ക് ക്ലോസ്ഡാണ്, അവിടെ പുതിയ എന്തൊക്കെ സംരംഭങ്ങൾ ഉണ്ടാക്കുകയാണ് അവർ, അതുകൊണ്ട് 2 വർഷം കഴിഞ്ഞിട്ടാണ് നിങ്ങൾക്ക് ഇനി അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ അവിടെ പോയി അവിടുന്ന് ഈ പറഞ്ഞ പോലെ പതുക്കെ തിരിച്ചു വരികയാണ്. അപ്പോൾ എന്താ ചെറിയൊരു ഇത് വാദിയാണ് കേട്ടോ, വെള്ളം ഒഴുകുന്ന മലയിടുക്കുകളും വാദിയും ആണ് ഒമാൻ്റെ ജോഗ്രഫിക്കലി ഒമാൻ്റെ പ്രത്യേകത കേട്ടോ. പല സ്ഥലത്ത് കൂടി ഇങ്ങനെ വാദി ഒഴുകും. ഇനിയിപ്പോൾ ഇവിടെ നമ്മൾ വണ്ടി നിർത്തിയിട്ട് നമ്മളൊരു വലിയൊരു സ്ഥലത്തുള്ളൊരു വാദി കാണിക്കുന്നത് നമ്മുടെ കൊടൈക്കനാലിലെ ഒരു സൂയിസൈഡ് പോയിൻ്റൊക്കെ ഇല്ലേ, അതുപോലെയൊക്കെ നമുക്കൊരു റിലേറ്റ് ആക്കാൻ തോന്നാവുന്ന രീതിയിലുള്ളൊരു സ്പോട്ടാണ് കേട്ടോ അത്. അത് എത്രത്തോളം നിങ്ങൾക്കത് ക്യാമറയിൽ കാണാൻ പറ്റുമെന്നറിയില്ല. അത് അങ്ങോട്ട് താഴത്തേക്ക് ഇങ്ങോട്ട് ഈ ഭാഗത്തേക്ക് സത്യത്തിൽ കടക്കാൻ പാടില്ല. പോലീസ് അവിടെ ഇങ്ങനെ അല്ല പോലീസ് അധികൃതർ എന്തായാലും ഗവൺമെൻറ് അവിടെ ഇങ്ങനെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മളൊന്നും ജസ്റ്റ് ഒന്നിങ്ങോട്ട് കടന്നു എന്നേ ഉള്ളൂ വീഡിയോ പിടിക്കാൻ. പിന്നെ നമ്മളത് അത്രയും അങ്ങോട്ട് നമുക്ക് അടുത്ത് നിന്നിട്ട് അത് അത്രയും പകർത്താനൊന്നും പറ്റുന്നില്ല. ഇവിടെ നിയമങ്ങളൊക്കെ സ്ട്രിക്റ്റ് ആവുകൊണ്ട് തന്നെ നമുക്കതൊക്കെ നമ്മൾ തെറ്റിച്ചിട്ടൊന്നും ഒരുപാടൊന്നും ആരും അങ്ങനെ ചെയ്യൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മളിതാ മുന്നോട്ട് വീണ്ടും നമ്മൾ അവിടുന്ന് പോന്നിട്ട് പിന്നെ നമ്മൾ Muscat nights കാണാൻ വരികയാണ് കേട്ടോ. അതായത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അന്ന് മസ്കറ്റ് ഫെസ്റ്റിവലിൽ ഞാൻ ഫയർ വർക്ക്സൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, എല്ലാവരും കണ്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. കാണാത്തവരുണ്ടെങ്കിൽ കാണണം കേട്ടോ. അപ്പോൾ നമ്മൾ അവിടേക്ക് കാണാൻ വേണ്ടി പോവുകയാണ്. അതായത് ഇങ്ങനെ പോകുന്നതിൻ്റെ ഇടയിലുള്ള പ്രകൃതി ആക്കിയെടുക്കുകയാണ് സൈഡുകളൊക്കെ ആയിട്ട്. അവിടെയൊക്കെ അങ്ങനെ ഒരു ഭംഗിയിലാക്കിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ മസ്കറ്റ് ഫെസ്റ്റിവലിൻ്റെ 3 സ്ഥലത്തായിട്ടാണ് നടക്കുന്നതെന്നൊക്കെ അന്ന് ഞാൻ ഡിസ്ക്രിപ്ഷൻ പോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ വീഡിയോയിൻ്റെ സൗണ്ടായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ ഷെറട്ടൺ ഹോട്ടൽ എന്ന് പറയും. ലുലു ഗ്രൂപ്പിൻ്റെ യൂസഫ് അലി അവരുടെ ഹോട്ടലാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ മസ്കറ്റ് നൈറ്റ്സിലെത്തി. അപ്പോൾ അവിടെ പോകുമ്പോൾ തന്നെ നമ്മൾ പാസ് എടുത്തതിന് ശേഷം നമ്മൾ കയ്യിൽ ആ ബാൻഡ് കെട്ടണം, അല്ലെങ്കിൽ പാസ് എടുക്കാതെ ആൾക്കാർ കയറില്ല. അപ്പോൾ ഒരു ആൾക്ക് 1 റിയാൽ 50 പൈസയാണ് പാസിന് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ flower show ഉണ്ട്. അപ്പോൾ നമ്മൾ മെയിൻ അട്രാക്ഷൻ ഇതാ flower show സ്റ്റാർട്ട് ചെയ്ത് flower show കാണാമെന്നുള്ള രീതിയിലാണ് നമ്മൾ അവിടേക്ക് പോകാൻ തന്നെ കാണുന്നത്, അല്ല പോകാൻ തന്നെ തീരുമാനിക്കാനുള്ള കാരണം കേട്ടോ. ഇത് നടക്കുന്ന വെന്യൂ എന്ന് പറഞ്ഞാൽ കൊറ നാച്ചുറൽ പാർക്കിലാണ് ഇത് നടക്കുന്നത്. ഇതിലിപ്പോൾ കുറേ വൈവിധ്യമാർന്ന ഫ്ലവറൊക്കെ ഉണ്ട് എന്നുള്ള രീതിയിലാണ് നമ്മളവിടെ പോയത്. പക്ഷേ ഞാൻ റിവ്യൂ ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, അത്ര പോരാ എന്നുള്ളതൊക്കെ റിവ്യൂ ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ നമുക്ക് നമ്മുടെ ഇവിടെ ആദ്യമായിട്ടെന്ന് പറയുമ്പോൾ നമുക്കൊന്ന് പോകണമല്ലോ. മസ്കറ്റ് മുനിസിപ്പാലിറ്റിയാണ് സംഘടിപ്പിച്ചത് കേട്ടോ. യഥാർത്ഥത്തിൽ ഇത് 2024 ഡിസംബർ 23 തുടങ്ങിയിട്ട് ജനുവരി 21 വരെയാണ് ഇത് എന്നാ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ഫെബ്രുവരി 1 വരെ ഉണ്ട്. ഇന്നാവും കേട്ടോ ലാസ്റ്റ്, ഇന്നാണ് ഞാൻ വോയിസ് കൊടുക്കുന്നത്. പിന്നെ ഇത് ഏത് നാട്ടിലെ ഫ്ലവറുകളാണെന്നുള്ളതൊന്നും അവർ ബോർഡ് വെച്ചിട്ടില്ല ഇപ്പോൾ. അതുകൊണ്ട് തന്നെ നമുക്കത്ര ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നതൊക്കെ ഇൻ്റർനാഷണൽ ഫ്ലോറൽ ഡിസൈനേഴ്സാണെന്ന് പറഞ്ഞു. പിന്നെ കൂടാതെ ഒമാൻ ഇൻ്റർനാഷണൽ ഫ്ലോറൽ ഡിസൈനേഴ്സ് എന്ന് പറഞ്ഞാൽ ഫ്രാൻസിൽ നിന്ന്, നെതർലാൻഡ്സ്, US അവിടെ നിന്നൊക്കെ ഉള്ളവരാണെന്നാണ് പറഞ്ഞത്. പിന്നെ കൂടാതെ ഒമാനിലെ ഫ്ലോറൽ ഡിസൈനർ മാധവി രമേശ് കിംജി ഇവിടുത്തെ ഒരു ഗ്രൂപ്പാണ്. അവരൊക്കെ കൂടിയിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നതെന്നാണ് പറയുന്നത്. അവരുടെയൊക്കെ ഇതാ ഇങ്ങനെ ഓരോ തീമുകൾ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും ആദ്യം തന്നെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഒരു ബെയർ ആയിരുന്നു അത്. ആ ബർണി കേക്കിലെ ബെയർ പോലെയൊക്കെ നമുക്ക് തോന്നിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേൾഡ് അസോസിയേഷൻ ഓഫ് ഫ്ലോറൽ ആർട്ടിസ്റ്റുകളിൽ അംഗമായിട്ടുള്ള GCC, അതായത് ഗൾഫ് കൺട്രീസിലെ ആദ്യത്തെ രാജ്യമാണ് ഒമാൻ എന്നുള്ളതാണ് നമ്മൾക്കിതിൽ പ്രധാനമായിട്ടൊരു ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യം എന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു പ്രാധാന്യമൊക്കെ കാണുമ്പോൾ നമുക്ക് അവിടേക്ക് പോകാൻ തോന്നി. അങ്ങനെ അതുകൊണ്ടാണ് തിരക്ക് അന്നത്തെ ദിവസം കുറവായിരുന്നു. ഈ 3 ഡേയ്സൊക്കെ നമുക്ക് ലീവ് വരുമ്പോൾ പൊതുവേ ഇവിടുത്തെ ക്യാപിറ്റലിൽ നിന്ന് ആൾക്കാരൊക്കെ അവരുടെ വില്ലേജുകളിലേക്കൊക്കെ പോകലൊരു പതിവാണ്. അപ്പോൾ അതുകൊണ്ട് അതായിരുന്നു തോന്നുന്നു. കാണാൻ രസമുണ്ട്, പക്ഷെ കുറച്ച് ഏരിയയേ ഉള്ളൂ എന്നുള്ളതാണ് നമ്മൾ ഭയങ്കര എക്സ്പെക്റ്റേഷനിൽ പോവുമായിരിക്കുമല്ലോ. അത് മാത്രമേ ഒരു ഇല്ല, നല്ല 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 തന്നെയാണ്. കുറച്ച് സ്ഥലം മാത്രം അതാണ് ഒരു പ്രശ്നമായത്, പ്രശ്നമല്ല, അതാണ്. പിന്നെ അതിന് ശേഷം കുറേ സ്റ്റോളുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറേ സ്റ്റോളുകൾ എന്ന് പറഞ്ഞാൽ ഫുഡിൻ്റെ ആണെങ്കിലും പിന്നെ അങ്ങനെ നമുക്ക് ഓരോന്നൊക്കെ ഇങ്ങനെ വാങ്ങാം. അപ്പോൾ ഇന്ന സ്റ്റോളുകളൊക്കെ ധാരാളം ഉണ്ടായിരുന്നു. ഫുഡിൻ്റെ ആണെങ്കിലും എല്ലാറ്റിൻ്റെയും സ്റ്റോളുകളുണ്ടായിരുന്നു. പിന്നെ ആ ഫ്രണ്ടിൽ തന്നെ കണ്ട ആ ഫ്ലവർ ഉണ്ടല്ലോ, ഞാനത് പറയാൻ വിട്ടുപോയി. ഏറ്റവും ആ ഒരു ബോർഡറിൽ തന്നെ കാണുന്ന അത് 9 മീറ്റർ ഉയരത്തിലാണ് ഉണ്ടാക്കിയിരുന്നത് കേട്ടോ. ഒരു അതിശയകരം എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഇനി നമ്മൾ സ്റ്റോളുകളുടെ ഭാഗത്തേക്ക് കടക്കുന്ന കാഴ്ച ഇനി കാണുന്നത് കേട്ടോ. അപ്പോൾ അതിന് ശേഷം എന്താ നമ്മൾ ഇതിപ്പോൾ നമ്മൾ കാണിച്ചതെല്ലാം പകൽ വെളിച്ചത്തിലാണ് കാണിച്ചിട്ട്. ഇനി നമ്മൾ പോരുന്ന സമയമാകുമ്പോഴേക്കും ലൈറ്റ് ഇരുട്ടായതിന് ശേഷം ലൈറ്റുകളിലും ആക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ നാട്ടിലെ കൂവപ്പൊടിയാണ് കേട്ടോ. അവർ 700 പൈസ എന്ന് പറയുന്നത് പാലക്കാടൻ സ്റ്റോൾ എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റോളാണ്. നമ്മളിവിടുന്ന് കാപ്പി വാങ്ങി, വേറെ ഒന്നും വാങ്ങിയില്ല. കുറച്ചപ്പുറത്തുനിന്ന് പാനിപ്പൂരിയും വാങ്ങിയിട്ടാണ്. പാനിപ്പൂരി 6 പീസിന് അവർ 1 റിയാലാണ് ചാർജ് ചെയ്യുന്നത് കേട്ടോ. ഇതായി ഇത്രയും പീസിന്. എന്ന ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഓക്കെ, എന്തായാലും എക്സിബിഷൻ സെൻ്റർ അല്ലേ, അപ്പോൾ കുഴപ്പമില്ല. അതിങ്ങനെ കുറച്ച് കാണാനുണ്ട്. നമുക്ക് ഒരു ജയ്പൂർ ടച്ചൊക്കെ തോന്നിയിട്ടാണ്. കാരണം മിഡിലിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു വാട്ടർ ബോഡി ഉണ്ടായിരുന്നു. നാല് പുറം ഇങ്ങനെ സ്റ്റോളുകളൊക്കെ ആയിട്ട് ലൈറ്റും ഒക്കെ കൂടി കണ്ടപ്പോൾ എത്ര അങ്ങനെ തോന്നിയെന്നറിയില്ല. എന്തായാലും എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഇതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. 8 മീറ്റർ ഉയരമുണ്ടായിരുന്നു എന്നുള്ള, അല്ല 9 മീറ്റർ ഉയരമുണ്ടെന്നെല്ലാം പറഞ്ഞത്. അതാണെങ്കിൽ സിംഗപ്പൂർ, തായ്ലൻഡ്, ചൈന, US അവിടെ നിന്നുള്ള ഡിസൈനേഴ്സിൻ്റെ ഡിസൈനിങ് ആണെന്നാണ് പറയുന്നത്. ഫ്ലവേഴ്സ് എവിടെ നിന്നെന്നുള്ളത് അവർ എഴുതി വയ്ക്കുന്നില്ല, അങ്ങനെ തന്നെയായിരിക്കും, ഒക്കെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞത് 9 മീറ്റർ ഉയരട്ടാ. അതിനുശേഷം ഞങ്ങൾ തിരിച്ച് ഷോപ്പിങ്ങിന് പോകണു. അപ്പോൾ എല്ലാവരും വാച്ച് ചെയ്യുക. Thank you all.